Hello everyone, rectangle math ചതുരക്കണക്ക് എന്നുള്ള 10-ാമത്തെ ചാപ്റ്ററിലെ നെക്സ്റ്റ് ക്വസ്റ്റ്യൻ നോക്കാം. നെക്സ്റ്റ് നോക്കിക്കേ, ഈ ഒരു പിക്ചറിന്റെ ഏരിയ പരപ്പളവ് അതുപോലെ ചുറ്റളവും കണ്ടെത്താനാണ് പറഞ്ഞിട്ടുള്ളത്. നമുക്ക് ചുറ്റളവ് കണ്ടെത്താൻ ഇങ്ങനെ ഫസ്റ്റ് നമുക്ക് പെരിമീറ്റർ ചുറ്റളവ് കണ്ടെത്താം. എങ്ങനെയാണ്? ഇവിടെ 5 സെൻറ്റിമീറ്റർ തന്നിട്ടുണ്ട്, ഇവിടെ 1 സെൻറ്റിമീറ്റർ ആണ്. ഓട്ടോമാറ്റിക്കലി ഇവിടെയും എന്തായിരിക്കും? 1 സെൻറ്റിമീറ്റർ ആണ് വരിക. ഈ ഒരു ലെങ്ത് നമുക്ക് കണ്ടെത്തേണ്ടതുണ്ട്. ഇവിടെ നിന്ന് ഇങ്ങോട്ട് ഇതുവരെയുള്ള ലെങ്ത്താണ് 5 സെൻറ്റിമീറ്റർ എന്ന് പറയുന്നത്. ഇതുവരെ 1 സെൻറ്റിമീറ്റർ ആണെന്നുണ്ടെങ്കിൽ ഇവിടെ എത്രയായിരിക്കും? ഇവിടെ നിന്ന് ഇങ്ങോട്ട് ഇതുവരെ എത്രയായിരിക്കും വരിക? 4 സെൻറ്റിമീറ്റർ. ടോട്ടൽ 5 ആണ്. അപ്പോൾ എല്ലാം 1 മൈനസ് ചെയ്താൽ ഇവിടെ 4 സെൻറ്റിമീറ്റർ. ഓട്ടോമാറ്റിക്കലി എന്ത് വരും? ഇവിടെ 4, ഇവിടെ നിന്ന് ഇങ്ങോട്ട് ഇതുവരെ 4 ആണെങ്കിൽ എന്തായിരിക്കും? 4 ആയിരിക്കും. അപ്പോൾ ഇവിടെ എന്താണ് വരിക? 4 സെൻറ്റിമീറ്റർ വരും. ഇനി നമുക്ക് കണ്ടെത്താനുള്ളത് ഇവിടെ 1 സെൻറ്റിമീറ്റർ ആണല്ലേ. ഇവിടെ നിന്ന് ഇതുവരെയുള്ള അളവ് ഇത് 5 സെൻറ്റിമീറ്റർ ആണെങ്കിൽ ഇവിടെ നിന്ന് ഇതുവരെ എന്താണ്? 5 സെൻറ്റിമീറ്റർ ആണ്. ഈ ഒരളവ് എന്ന് പറഞ്ഞാൽ 1 സെൻറ്റിമീറ്റർ ആണ്. എന്ന് വെച്ചാൽ ഈ ഒരളവ് ഇവിടെ നിന്ന് ഇങ്ങോട്ടും എന്തായിരിക്കും? 1 സെൻറ്റിമീറ്റർ അല്ലേ. ഇവിടെ നിന്ന് ഇതുവരെ 1 സെൻറ്റിമീറ്റർ ആണ് വരിക. അപ്പോൾ ഇവിടെ നിന്ന് ഇതുവരെ 5 സെൻറ്റിമീറ്റർ, ഇത് 1 സെൻറ്റിമീറ്റർ. അപ്പോൾ അതിൽ നിന്ന് മൈനസ് ചെയ്താൽ എത്രയാണ്? 5-ൽ നിന്നും 1 മൈനസ് ചെയ്താൽ 4 സെൻറ്റിമീറ്റർ ഉണ്ട്. ഈ 4 സെൻറ്റിമീറ്ററിനെ ഇവിടെയും ഇവിടെയായിട്ട് ഡിവൈഡ് ചെയ്തിട്ടുള്ളത് ഈക്വലായിട്ട്. അപ്പോൾ 4-ന്റെ നേരെ ഹാഫ് എടുക്കുക. 4-ന്റെ ഹാഫ് എത്രയാണ്? 2 ആണ്. അപ്പോൾ ഇവിടെ 2 സെൻറ്റിമീറ്റർ വരും, ഇവിടെ 2 സെൻറ്റിമീറ്റർ വരും, ഇവിടെയും 2 സെൻറ്റിമീറ്റർ വരും. അപ്പോൾ നമുക്കിവിടെ ഓൾറെഡി ഇവിടെ 1 ആയതുകൊണ്ട് ഇവിടെ 1 ആണ്, പിന്നെ ഇവിടെ 4 ആണ്. ഈ ഒരു സൈഡും എന്തായിരിക്കും? 4 ആയിരിക്കും. ഇനി ഈ ഒരു പിക്ചറിന്റെ ചുറ്റളവ് പെരിമീറ്റർ കണ്ടെത്താൻ എന്ത് ചെയ്താൽ മതി? ഓരോ സൈഡും ആഡ് ചെയ്താൽ മതി അല്ലേ. അതായത് 5 + 1 2 4 ഇതെല്ലാം 1 ബൈ 1 ആയിട്ട് ആഡ് ചെയ്താൽ മതി. അപ്പം എങ്ങനെയാണ്? 5 + 1 + 2 + 4 + 1 + 4 + 2 + 1 വരും. എത്രയാണ് ആൻസർ വരിക? 5 + 1 വരുമ്പോൾ 6 വരും, 6 + 2 8 വരും, 8 + 4 12 വരും, 12 13 വരും, 17 19 20. അപ്പോൾ 20 സെൻറ്റിമീറ്ററാണ് ഇതിന്റെ ചുറ്റളവ് വരും. ചുറ്റളവ് നമ്മൾ കണ്ടെത്തിയില്ലേ. ഇനി ഇതിന്റെ പരപ്പളവ് കണ്ടെത്തണം, അതായത് ഏരിയ കണ്ടെത്തണം. ഏരിയ എങ്ങനെയാണ് നമ്മൾ കണ്ടെത്തുക? ഏരിയ കണ്ടെത്തണം എന്നുണ്ടെങ്കിൽ ഈ ഒരു സ്ക്വയർ അല്ലേ, ഈ ഒരു സ്ക്വയർ, ഈ ഒരു റെക്റ്റാങ്കിളിന്റെ ഏരിയ ഫസ്റ്റ് നമുക്ക് കണ്ടെത്താം അല്ലേ. ഈ ഒരു റെക്റ്റാങ്കിളിന്റെ ലെങ്ത്ത് എന്ന് പറയുന്നത് 5 ആണ്, വിഡ്ത്ത് എന്ന് പറയുന്നത് 1 ആണ്. അപ്പോൾ 5 × 1 ചെയ്താൽ നമുക്കിതിന്റെ കിട്ടും. അതേപോലെ ഈ ഒരു റെക്റ്റാങ്കിളിന്റെയും, ഈ റെക്റ്റാങ്കിളിന്റെ വിഡ്ത്ത് എന്ന് പറയുന്നത് 1 സെൻറ്റിമീറ്റർ ആണ്, ലെങ്ത്ത് എന്ന് പറയുന്നത് 4 സെൻറ്റിമീറ്റർ ആണ്. അപ്പോൾ ഇതിന്റെയും കണ്ടെത്തിയാൽ അത് രണ്ടും ആഡ് ചെയ്താൽ നമുക്ക് ഏരിയ പരപ്പളവ് കിട്ടും.
ഓക്കെ, ഇവിടെ ലെങ്ത്ത് വരുന്നത് 5 ആണ്. ഫസ്റ്റത്തെ റെക്റ്റാങ്കിളിൽ 5 വരും. പിന്നെ വരുന്നത് വിഡ്ത്ത് 1 ആണ്. അപ്പം 5 ഇൻറ്റു 1 5 വരും. നെക്സ്റ്റ് രണ്ടാമത്തതിൽ ഇവിടെ ലെങ്ത്ത് വരുന്നത് 4 വരുന്നുണ്ട്. 4 ഇൻറ്റു എത്ര വരും? 1 ആണ് വിഡ്ത്ത് വരുന്നത്. അപ്പോൾ 4 ഇൻറ്റു 1 4. ഇനി ആ രണ്ട് പരപ്പളവും കൂടി ആഡ് ചെയ്താൽ മതി. അതായത് 5 പ്ലസ് 4 ചെയ്യാം. 5 പ്ലസ് 4 എത്രയാണ്? 9. അപ്പോൾ 9 സ്ക്വയർ സെൻറ്റിമീറ്റർ ആണ് ഇതിന്റെ ഈ ഒരു.